മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് കാട്ടുപന്നികളുടെ ആക്രമണം. അതിനായി ജില്ലാ കളക്ടറുടെ അനുമതിയോടെ നടുവിൽ പഞ്ചായത്തിൽ രൂപപ്പെട്ട കർഷക രക്ഷാസേനയുടെ സേവനം ശ്രീകണ്ഠപുരം നഗരസഭയിലും നടത്തി. അതിസാഹസികമായ ഓപ്പറേഷനിലൂടെയാണ് ഇവർ കാട്ടുപന്നികളെ പട്ടാപ്പകൽ കീഴ്പ്പെടുത്തുന്നത്. പതിനേഴ് അംഗങ്ങളുള്ള ഈ സേനയിലെ എല്ലാവരും മികച്ച കർഷകരാണ്. സ്വന്തമായി തോക്ക് ലൈസൻസ് ഉള്ളവരാണ് കൂട്ടായ്മയിൽ ഉള്ളത്. മലയോര മേഖലയിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളും ഇവരുടെ സേവനത്തിനായി കാത്തിരിക്കുകയാണ്. പ്രത്യേക പരിശീലനം കിട്ടിയ നായകളെ കൂടി ഇവർ ഈ ഓപ്പറേഷൻ ഉപയോഗിക്കുന്നു. ഗോവയിൽ നിന്നും പ്രശസ്ത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഷൂട്ടിംഗ് പരിശീലനവും ഇവർ നേടിയിട്ടുണ്ട്. കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ കനത്ത വിളനാശം വന്ന കർഷകർ കൃഷി ഉപേക്ഷിച്ച് തുടങ്ങിയതോടെയാണ് കർഷക രക്ഷയ്ക്കായി ഇവർ രംഗത്ത് വന്നത്. ശ്രീകണ്ഠപുരം നഗരസഭയിൽ എള്ളരഞ്ഞി, കാവുമ്പായി ഭാഗങ്ങളിലാണ് ഇന്ന് സാഹസികമായി ഈ ഓപ്പറേഷൻ നടന്നത്. ബെന്നി മുട്ടത്തിൽ, തോമസ് മെപ്രക്കാവിൽ എന്നിവർ നേതൃത്വം നൽകി.
കിഴങ്ങ് വിളകളുടെ നാശം കേരളത്തിൽ ഗണ്യമായ തോതിൽ ഉണ്ടാവുകയും ഇതിൻ്റെ വിളവ് തീരെ നശിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട് ഉള്ളത്. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സംസ്ഥാന സർക്കാർ വനം വകുപ്പിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുണ്ടായിരുന്ന അധികാരം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലെയും ഹോണററി വൈൽഡ് ലൈഫ് ചീഫ് വാർഡന് നൽകുകയും ആ അതിൻ പ്രകാരം തളിപ്പറമ്പ് താലൂക്കിൽ കൃഷി സംരക്ഷണത്തിനായി തോക്ക് ലൈസൻസുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി കർഷക രക്ഷാസേന എന്ന് പറഞ്ഞിട്ട് ഒരു പതിനേഴംഗ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഈ കർഷക രക്ഷാസേന അംഗങ്ങളെ ഈ കണ്ണൂർ ജില്ലയിലെ തന്നെ നാല് ആറോളം പഞ്ചായത്തുകൾ നമ്മളെ ഞങ്ങളുടെ സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മാടായി, മലപ്പട്ടം, മയ്യിൽ, നടുവിൽ, ഉദയഗിരി, ഇപ്പോൾ ശ്രീകണ്ഠാപുരം നഗരസഭയിലും ഇന്ന് ഞങ്ങൾ നമ്മുടെ പ്രോഗ്രാം നടത്തുകയുണ്ടായി. ഇന്ന് ഒരു വലിയ പന്നീനെ വെടിവെച്ച് കൊല്ലുകയും ഏഴോളം പന്നികളെ തുരത്തി ഓടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നമ്മുടെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാരികൾക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ വെടിവെച്ച് കൊല്ലുന്ന പന്നികളെ നിയമാനുസൃതം കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്.